അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കടലിലാണ് ഈ മസ്ജിദ് നിർമ്മിച്ചിരിക്കുന്നത്. വിശ്വസിക്കാൻ പ്രയാസം ഉണ്ടായിരിക്കും. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ തന്നെ നിലത്ത് നിന്ന് അഥവാ കരയിൽ നിന്ന് ഏക്കറക്കണക്കിന് സ്ഥലത്ത് അഥവാ ആ സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിശ്വാസമായിരിക്കുക. മൂസാക്കാൻ്റെ കൂടെയാണ് യാത്ര തിരിച്ചിട്ടുള്ളത്. മൂസാക്ക നാട്ടിൽ നിന്നാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഫാമിലി ആയിട്ട് ഇവിടെ സെറ്റിലാണ്. മൂസാക്കാൻ്റെ വണ്ടിയിലാണ് യാത്ര തിരിക്കുന്നത്. ആ ബിൽഡിങ് നിന്ന ഭാഗങ്ങളെല്ലാം ഒരു കാലത്ത് കടലായിരുന്നു. കടലിന്
ആ ഈ ഭാഗം കണ്ടു കഴിഞ്ഞാൽ ശരിക്ക് അറിയാൻ പറ്റും.
അത് പുള്ള ബസാറാട്ടാ കാണുന്നത്.
ഏത്? ആ ആ ആ ഭാഗല്ലേ?
ആ, ഞാൻ പള്ളിയിൽ നിന്ന് നല്ല കാണാം, പള്ളിയിൽ നിന്ന് നല്ല കാണാം.
ആ ആ.
പൂളോ ബസാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ദ്വീപ് എന്നാണ് അർത്ഥം. ഇൻഷാ അള്ളാ അതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഈ മസ്ജിദിലേക്ക് ഇത്ര സുന്ദരമായിട്ട് വരാൻ കഴിഞ്ഞിരുന്നില്ല. റോഡിൻ്റെ ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പതിനേഴ് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മലേഷ്യയിലേക്ക് വന്ന ആ ടൈമാണ്. പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് മസ്ജിദിൻ്റെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഈ വരുന്ന വഴികളൊക്കെ വളരെ വിഷമം പിടിച്ച വഴികളായിരുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ വലിയ വലിയ കല്ലുകളാണ് കൊടുന്നിട്ടിട്ടുണ്ടായിരുന്നത്. ഈ കടൽ തൂർക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വലിയ വലിയ കല്ലുകൾ എവിടെ നോക്കിയാലും അതിൻ്റെയൊക്കെ ഓരോ അന്ന് ഞാനൊരു ചെറിയ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കടലിൽ ഈ ജെ സി ബിൻ്റെ മാതിരിയുള്ള വലിയ മെഷീനുകളൊക്കെ വെച്ചിട്ട് അത് നിരത്തുന്നതൊക്കെ കണ്ടപ്പോൾ നമുക്കൊരു കൗതുകം തോന്നി. അങ്ങനെ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ, ഇതൊക്കെ ബിൽഡിങ്ങുകളൊക്കെ അറബികൾ നിർമ്മിച്ചതാണ്. ഓരോ പ്രൊജക്റ്റുകൾ, വലിയ വലിയ പ്രൊജക്റ്റുകളായിരുന്നു ഇവിടെ അറബികൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എന്തോ കാരണത്താൽ അതൊന്നും എന്താണ് വിജയിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അഥവാ ഈ കാണുന്നത് വിസിറ്റ് വിസിറ്റേഴ്സിനുള്ള സ്ഥലം, അതേപോലെ തന്നെ മാള്, വലിയ വലിയ മാളുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതേമാതിരി ഫിഷിൻ്റെ ഒരു എന്തായാലും പറയുക, ഫിഷിൻ്റെ ഒരു വലിയൊരു മാർക്കറ്റ്. ചെറിയ ഒരു മാർക്കറ്റായിട്ട് കാണരുത്. തൊട്ടടുത്ത് തന്നെ കപ്പൽ പോകാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ ആണ് ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കപ്പൽ മാർഗം പല രാജ്യങ്ങളിലേക്കും വലിയ വലിയ മീനുകളെ അഥവാ കടലിൻ്റെ പല ഭാഗങ്ങളിലും അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുക, കപ്പൽ വഴി പല രാജ്യങ്ങളിലേക്ക് എത്തിക്കുക, അങ്ങനെ പല ഉദ്ദേശങ്ങളോട് കൂടെയാണ് വലിയൊരു പ്രൊജക്റ്റിന് വേണ്ടിയിട്ടാണ് ഈ സംവിധാനം, ഈ വലിയൊരു കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. എവിടെയാണ് ഈ മസ്ജിദ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലേഷ്യയിലെ melaka എന്ന് പറയുന്ന സ്ഥലത്താണ്, melaka സ്റ്റേറ്റിലാണ് ഈ മസ്ജിദ് നിർമ്മിച്ചിട്ടുള്ളത്. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇപ്പോൾ വരുന്നതാണ്. നമ്മുടെ നാട്ടിൽ നിന്നാണെങ്കിൽ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. കോഴിക്കോട് നിന്നടക്കം ഇപ്പോൾ മലേഷ്യയിലേക്ക് ഫ്ലൈറ്റ് സംവിധാനം ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ വന്ന സമയത്ത് അതിലൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം എന്ന് പറയാം മലയാളികളാണ്. അതും ഇവിടെ മലേഷ്യ കാണാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചവരാണ്. വിസ ആവശ്യമില്ല.
കുറഞ്ഞ ചെലവിൽ നമുക്ക് മലേഷ്യയിൽ വന്ന് പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. നാട്ടിലുള്ള ഒരുപാട് പേര്, വിശ്വസ്തരായിരിക്കുന്ന ഒരുപാട് പേര് ഗൈഡായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും കൊണ്ടുപോവുകയും അവിടുത്തെ ഡീറ്റെയിൽസായിട്ട് നമുക്ക് പറഞ്ഞു തരികയും ചെയ്യും. ഇനി നമുക്ക് മസ്ജിദിൻ്റെ വിശേഷങ്ങൾ പറയാം. എല്ലാം വെറൈറ്റി ആയിട്ടാണ് സ്ഥാപിച്ചിട്ടുള്ളത്.
ഇതെങ്ങനെയാണാവോ? ആ താഴെ
ഈ masjid നിർമ്മിക്കാനുള്ള ചെലവ് കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും.
ആ
പത്ത് ദശലക്ഷം മലേഷ്യൻ റിങ്കിറ്റാണ് ചെലവഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ പതിനെട്ട് കോടി രൂപ ചെലവാക്കിയിട്ടാണ് ഈ masjid നിർമ്മിച്ചിരിക്കുന്നത്. ഈ മസ്ജിദിൻ്റെ മനോഹാരിത കാ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ പുറത്തേക്ക് ഞാൻ കാണിച്ചു തരാം. കപ്പലൊക്കെ പോകുന്നൊരു സ്ഥലമുണ്ട്. ആ ഭാഗത്ത് സ്പീഡ് ബോട്ടും അതേപോലെ തന്നെ കരയിലും കടലിലൊക്കെ ഓടുന്നൊരു സൈസ് വണ്ടി ഉണ്ടല്ലോ, അതിലൊക്കെ ഒരുപാട് സർവീസുകൾ ഇതൊക്കെ കാണാനുണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരിക വൈകുന്നേര സമയമാണ്. ആ സമയത്ത് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ഭാഗം അല്ലെങ്കിൽ സ്പീഡ് ബോട്ടിലൂടെ പോയി കഴിഞ്ഞാൽ വലിയ തൂണിലാണ് ഈ പള്ളി സ്ഥാപിച്ചിട്ടുള്ളത്. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഈ വേലിയേറ്റം വേലിയിറക്ക സമയമൊക്കെ ഉണ്ടല്ലോ, ആ വേലിയേറ്റ സമയത്താണ് നോക്കണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിലിങ്ങനെ പൊങ്ങിക്കിടക്കുന്നത് പോലെയാണ് തോന്നിപ്പോവുക. വളരെ മനോഹരമായിരിക്കുന്ന ഒരു കാഴ്ചയാണ്. മാത്രമല്ല ഇതിൻ്റെ വർണ്ണങ്ങളായിരിക്കുന്ന ലൈറ്റുകളും കൂടി ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേര സമയത്ത് കാണാൻ വളരെ മനോഹരമാണ്. നിങ്ങൾ ഇതിലൊന്ന് യൂട്യൂബിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി മസ്ജിദ് സലാത്ത് എന്ന്. അപ്പോൾ അതിൻ്റെ രാത്രി കാഴ്ചയാണ്, അതിൻ്റെ വീഡിയോകളും ഫോട്ടോകളൊക്കെയാണ് ഇതിൽ കാണാൻ സാധിക്കുക. രണ്ടായിരത്തി മൂന്നിലാണ് മസ്ജിദിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ആറില് മസ്ജിദിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുകയും അന്നത്തെ രാജാവ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയൊക്കെ ചെയ്തു. ഈ masjid രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് മലായി വാസ്തുവിദ്യ ശൈലിയിലാണ്. വളരെ മനോഹരമായിട്ടാണ് ഇത് ഇതിൻ്റെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന് സ്വർണ്ണ നിറത്തിലുള്ള ഒരു എന്താ താഴ്ക്കുടം താഴ്ക്കുടമുണ്ട്. പിന്നെ ഈ മസ്ജിദിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നാല് ഭാഗത്ത് നോക്കിയാലും ഒരേപോലെയാണ്. ആ രൂപത്തിലാണ് ഇതിൻ്റെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. വേറൊന്ന്, ഇതിൻ്റെ മിനാരം, മിനാരത്തിൻ്റെ മുകളിൽ ഒരു ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കപ്പലിലൂടെ കപ്പൽ പോകുന്നൊരു സ്ഥലമാണ്. ഇതാ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ആ കാണുന്ന സ്ഥലമാണ് കേട്ടോ പൂളോ ബസാർ. അവിടെ ദ്വീപ് കാണുന്നുണ്ടാവും നിങ്ങൾ വിചാരിക്കണേ. ആ അതാണ് ചെറിയ പൂളോ ബസാർ എന്ന് പറഞ്ഞ ദ്വീപ്. ഇൻഷാ അള്ളാ നമുക്ക് അവിടുത്തെ ഒരു വീഡിയോ ഇടാനുണ്ട്. അപ്പോൾ ഇതിലൂടെ കപ്പൽ ഇതാ പോകുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
അത് കപ്പലല്ലേ മുസാക്ക?
അതൊക്കെ വലിയ കപ്പലാണ്.
ആ
അത് സിംഗപ്പൂർ പോകണം, സിംഗപ്പൂരിലേക്ക് പോണ വലിയ വയ്യാണത്.
ആ ആ സിംഗപ്പൂർക്കുള്ള കപ്പലാളല്ലേ?
ആ.
ഇതിൽ കാണുന്നുണ്ടോന്നറിയില്ല. വലിയ കപ്പലുകളാണ്. അതിൻ്റെ അവിടെ സ്പീഡ് ബോട്ട് വരുന്നുണ്ട്.
പല രാജ്യങ്ങളിൽ നിന്നുള്ള കപ്പലുകളാണ് ഇതിലൂടെ യാത്ര ചെയ്യുന്നത്. കപ്പൽ പോകുന്ന ഒരു വഴിയാണ് സിംഗപ്പൂർ. അങ്ങനെ പല രാജ്യങ്ങളിലേക്കും ടച്ച് ചെയ്ത് ഇങ്ങനെ പോകുമല്ലോ, അങ്ങനെ ഒരു വഴിയാണത്. മസ്ജിദിൻ്റെ പുറം ഭാഗത്തുള്ള ഏകദേശം സ്ഥലങ്ങളൊക്കെ കണ്ട സ്ഥിതിക്ക് നമുക്ക് ഉൾപ്പ ഉൾഭാഗങ്ങളും കൂടി കാണാ കാണാം ഇൻഷാ അള്ളാ. കപ്പലൊക്കെ പോകുന്നത് കാണുന്നുണ്ടാകുമെന്ന് വിചാരിക്കണേ. എന്നെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ സൂം ചെയ്തിട്ട് നമ്മളെ മൊബൈലിൽ കഴിയുന്ന രൂപത്തിൽ ഞാൻ സൂം ചെയ്യുന്നുണ്ട് ഇൻഷാ അള്ളാ. നമുക്കിനി ഉൾക്കാഴ്ചയും കൂടിയും കാണാം. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഏക്കറക്കണക്കിന് സ്ഥലത്ത് മണ്ണിട്ടുങ്ങാണ്ട് മണ്ണിട്ട് ഒരു ദ്വീപ് ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിലായിട്ട് ഒരു വലിയൊരു മസ്ജിദ് ഉണ്ട്. മസ്ജിദ് നിർമ്മിക്കുക എന്ന് പറയുന്നത് വലിയൊരു കൗതുകം തന്നെയാണ്. എന്തായാലും നമുക്ക് ഇനി മസ്ജിദിൻ്റെ ഉള്ളിലുള്ള കാഴ്ച കൂടിയും കാണാം. പല രാജ്യങ്ങളിലുള്ളവർ, പല ആശയക്കാർ എല്ലാവരും ഇങ്ങോട്ട് വരുന്നതാണ്. ഇങ്ങോട്ട് കടക്കുന്ന സമയത്ത് ഔറത്തൊക്കെ മറച്ചിട്ടാണ് ട്ടോ സ്ത്രീകളാണെന്നുണ്ടെങ്കിലും പറഞ്ഞു വിടുന്നത്. അതിനി ഏത് രാജ്യക്കാരാണെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും അങ്ങനെയാണ് പറഞ്ഞു വിടുക.
ആ, ഇങ്ങനെ പിടിച്ചാൽ മതില്ലേ?
പിന്നെ മറ്റൊരു പ്രത്യേകത, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇസ്ലാമിനെ കുറിച്ചിട്ട് നല്ലതുപോലെ വിശദമായിട്ട്, ഞാൻ പറഞ്ഞില്ലേ, പല രാജ്യങ്ങളും പല പ്രദേശങ്ങളിലവർക്ക് അവർക്ക് എന്താണ് ഇസ്ലാം എന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ അറിയുന്ന രൂപത്തിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, മനസ്സിലാക്കേണ്ട രൂപത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങളിങ്ങോട്ട് വരുന്ന സമയത്ത് ചൈനക്കാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
ഇതൊക്കെ എന്താണ് എഴുതിയിരിക്കണത്?
What is Islam? ഇസ്ലാം വെച്ചാൽ എന്താ?
ആ ആ ആ
ഇത് കാബാൻ്റെത്.
ആ
അല്ല യാരാ എന്നുള്ളത്.
ആ ആ
One God, one unity, one religion, many people.
ഉം.
ഇത് ചൈനയുടെ മുസ്ലിമിൻ്റെ.
ആ ആ.
ഈ കാണുന്നതാണ് ഇസ്ലാം കാര്യങ്ങൾ, ഈമാൻ കാര്യങ്ങൾ. എന്താണ് ഇസ്ലാം, ആരാണ് മുസ്ലിം, എന്താണ് ഇസ്ലാം മത വിശ്വാസിയുടെ പ്രധാനപ്പെട്ട ആശയം, ഒരു മുസ്ലിം അത് എല്ലാം വിശദമായിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മസ്ജിദിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റാത്തതിൽ വലിയ വിഷമമുണ്ട്. അവിടെ ചോദിച്ചു നോക്കുമ്പോൾ പറഞ്ഞത് ടൂറിസ്റ്റുകളൊക്കെ വരുന്നതല്ലേ, പല പലരും വരുന്നത് കൊണ്ട് തന്നെ പല കാരണത്താൽ അത് നിരോധിച്ചതാണ്. എന്നാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനി രാത്രി കാഴ്ചകൾ ഇൻഷാ അള്ളാ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അടുത്തൊരു വൈകാതെ തന്നെ മലേഷ്യയിലേക്ക് വരുന്ന സമയത്ത് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കും. നാട്ടിലുള്ള ആരെങ്കിലും മലേഷ്യയിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഈ ഗൈഡന്മാരുടെ ഇതിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ മലേഷ്യയിലുള്ള എല്ലാ കാഴ്ചകളും കാണാൻ വേണ്ടിയിട്ട് കഴിയും. അതേപോലെ തന്നെ ഞാൻ വന്നവരുണ്ടെന്നുണ്ടെങ്കിലും ഒന്ന് അറിയിക്കുക, അവർക്ക് എത്രമാത്രം നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. വരാൻ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിലും അറിയിക്കുക ഇൻഷാ അള്ളാ. അള്ളാഹു.